എന്നുവെച്ചാ ഇത് അല്ലേ?
ആ.
ഇത് കാച്ചിലാ?
ആ, കാച്ചലെന്നാണ്.
ഇതാ.
ആ.
ആ, ഇതിന്റെ പേരാ ഇത് അല്ലേ?
ആ, അതാണ്.
കളക്കായി നമുക്കെന്നാൽ.
പിന്നെ അന്ന് അമ്മ കാമത്ത് കളിച്ചത്.
ആ.
ഇതിനെക്കാട്ടും വലിയുണ്ട് അതാ ആ മാൻ കായൽ.
എന്തെയാ?
ആ കരിയാമ്പിന്റെ
കളിച്ചു നോക്കിയാലോ?
കുറേയൊക്കെ മങ്ങോട്ട.
അച്ഛൻ പല്ല് തേക്കുന്നത്രല്ലേ? അച്ഛാ വാഴ കുത്തിയിട്ട് ഞാൻ ചാടാ പന്നി.
അന്നാ ഒന്നും പറ്റത്തില്ല പന്നി. ആ, മറ്റേ 21 വരലില്ല.
അതെ.
ഇങ്ങോളം വരാൻ തുടങ്ങി.
നല്ല മഞ്ഞുണ്ട് അല്ലേ?
പിന്നെ മഞ്ഞല്ലേ.
ഇത് കുണ്ടിയാങ്ങാന്നോ മറ്റാന്നോ അറിയില്ല. ഇത് കായലുണ്ടല്ലേ?
ആ, അത് കൊണ്ടുവരാന്നല്ല, മറ്റേതാന്ന് പറയാനൊക്കെ.
ഇത് കാമത്തം കായ് അല്ലേ? ഇതാ.
ആ, കാമത്ത്.
അല്ലേ?
ആ.
ഇതിന്റെ തന്നെയല്ലേ ഇത് സാധനം?
ആ, രണ്ടിനും ഉണ്ടാവും.
അതാ അതെയാ?
ആ.
രണ്ടും ഉണ്ടാവും അല്ലേ?
രണ്ടിനും ഉണ്ടാവും.
അല്ലേ?
ആ, രണ്ടിനും കിഴങ്ങുണ്ടാവും. ഞാൻ ഇതിനിടയ്ക്ക് നട്ടതാ തഴുപ്പിട്ട്.
ഏത്? അത് അല്ലേ?
ആ.
അച്ഛൻ കൂടെ ഒന്ന് നട്ടിട്ടുണ്ട് ഇത്.
ഇതിനിടയ്ക്ക് നട്ടാ.
ഒന്ന് തേത്തിട്ടുണ്ട്.
കാച്ചൽ.
കാച്ചലിനെ ഇത് കാച്ചലാ?
ആ.
കാച്ചലാന്ന്?
ആ, കാച്ചൽ.
ഇതെന്നാന്ന് അറിയില്ല, ഇത് കളിച്ചു നോക്കണം.
ആ.
ഇത് കുണ്ടിയങ്ങാന്നോ കാച്ചലാന്നോ അറിയില്ല.
അത് കളിച്ചോക്കിയാലേ അറിയൂ.
ഇവിടെ തന്നെ മേട് ഇവിടെ ഇല്ല അല്ലേ?
ആ, മേലെ ഉണ്ട് കാണാൻ.
മേട് ഇവിടെ ഇല്ലേ?
കളിച്ചോക്കിയാലേ പറയാൻ കഴിയും.
അച്ഛൻ ചായ കുടിക്കാം, എന്നിട്ട് കളിക്കാം.
ചായ ആക്കാം.
ഇത് നമ്മുടെ കുഞ്ഞു കപ്പയാണ്. ഇത് കപ്പ കുടിച്ചിട്ടുണ്ട്. പന്നൂത്തിയ ഇത് കാണിച്ചല്ലേ? കുറച്ച് കാടലുണ്ട്, കാടലം വയക്കണത്രേ. കണ്ടാ? ഇതാ നല്ല വാഴയായിരുന്നു. ഇതാ കൊത്തി പൊരിച്ചങ്ങ് കിട്ടുന്നത്. ഇതുണ്ട്, ഇതാ ഇവിടെ കൊത്തി പൊരിച്ചിട്ടതാണ്. ഒന്നും വെച്ചക്കുന്നില്ല പന്നി. ഇതാ എല്ലാം നശിപ്പിച്ചിന്. കണ്ടാ? ഇതാ ഇതാ അന്ന് കുത്തി പൊരിച്ചിട്ടതാണ് 2 ദിവസം മുമ്പേ. ഒരു രക്ഷയുമില്ല. ഇത് ഒരു തരം പൂവാണ്. ഇതാ നല്ല രസമുണ്ട് കാണാൻ. ഇതാ ഇഷ്ടംപോലെ ഉണ്ട് കാണാൻ. കണ്ടോ? ഇതാ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളിവിടുത്തെ അവസ്ഥ. ഒന്നും നട്ടുണ്ടാക്കാൻ കഴിയുന്നില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ചായ കുടിക്കണം അത്ര, ഞാൻ എണീച്ചത്ര. തണുപ്പായതുകൊണ്ട് കുറച്ച് മൂടി പൊതിച്ച് കിടന്നുറങ്ങി. ഇന്ന് ഈവനിങ് ഡ്യൂട്ടിക്കാ പോകുന്നുണ്ട്, അതുകൊണ്ട് രാവിലെ തന്നെ കിടന്നുറങ്ങി. അച്ഛൻ കുറച്ച് നേരത്തെ എണീക്കും. അമ്മേ, വാഴ പന്നി കുത്തി പൊട്ടിച്ചിട്ടുണ്ട്. വാഴ പന്നി കുത്തി മറിച്ച് കിട്ടിനി. അത് എന്താ ചെയ്യണ്ടല്ലേ? അമ്മയുടെ പല്ലേക്കുന്നത്ര. എല്ലാവരും ഒന്ന് എണീക്കാൻ കുറച്ച് വൈകി. ലതയിരുന്ന് അടിക്കുന്നത്ര. ഒന്ന് ഉറങ്ങി എണീക്കാൻ വൈകിനെ അല്ലേ?
എന്നാ ചായക്ക് കടി? ദോശയാ? കറിയാക്കിന്? മീൻ കറി ഉണ്ടാ? എന്നാ പല്ലേക്കട്ടെ. പഴുത്ത മാവിന്റെ ഇല. അപ്പോൾ പല്ലെല്ലാം തേച്ച് വന്നു. ഇവിടെ ദോശയും മീനിന്റെ ചാറും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കട്ടൻ ചായയും ഉണ്ട്. ഇനിയിപ്പം നക്ഷത്രേനെ സ്കൂളിൽ കൊണ്ടാക്കണേ. നക്ഷത്രേ, മുമ്പിൽ നടക്ക്, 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 നടക്ക്. സമയം കുറച്ച് വൈകിപ്പോയി അല്ല നക്ഷത്രേ? തണുപ്പായതുകൊണ്ട് കുറച്ച് കിടന്നുറങ്ങി നക്ഷത്ര. വേഗം നടക്ക്. മുട്ടായി വാങ്ങണോ നക്ഷത്രേ? വേണ്ടല്ലേ? എന്നാ വേണ്ട? പെൻസിലാ? ഏ? ആ, അതച്ഛൻ മനുഷ്യരെ പിടിക്കുന്നേ. ആ. നക്ഷത്രേ, ഇത് വേണോ? നടക്ക്, വേഗം നടക്ക്. അപ്പോൾ നക്ഷത്ര നടന്ന് നടന്ന് പീടികയിലേക്ക് എത്തി. നമ്മുടെ ഫ്രണ്ട് നാട്ടിന്റെ പീടിയാണ്. ക്രയോൺസ്. ആ, നാട്ടോ ക്രയോൺസ് കൊണ്ട്. ക്രയോൺസും.
പെൻസിലും.
ഏ?
പെൻസിൽ.
പെൻസിലും. എന്നാ കൊണ്ട്? സ്കെച്ച് വേണോ? സ്കെച്ച് വേണോ? ഏ? പെൻസിൽ മതി എന്നാൽ. ഏ? സ്കെച്ച് വേണോ നോക്ക്? ഏ? ആ, തന്നെ തന്നെ.
അപ്പോൾ ക്രയോൺസ് കഴിഞ്ഞ് സ്കെച്ച് കൊടുക്കാം, ഒരു പെൻസിലും അല്ലേ? എന്നാ എന്നാ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുന്നു. ഭയങ്കര പൊടിയുണ്ട് അല്ലേ നക്ഷത്ര? ഭയങ്കര പൊടിയാണ് റോഡ് മേലെ. എത്താനായില്ല സ്കൂള്. അങ്ങനെ നക്ഷത്രം സ്കൂളിൽ എത്തിയിട്ടുണ്ട്. നക്ഷത്ര എല്ലാവരും വന്ന ടീച്ചറെ ശരിയേ? ഓക്കെ. എന്തുണ്ട് മില്ല് നടത്തിപ്പല്ല?
ഇങ്ങനെ പോന്നിപ്പാ നേരിയ തോതില്.
അതല്ലേ?
പിന്നെ പിന്നെ
എന്തുണ്ട്? പൊങ്ങുണ്ടാ?
പൊങ്ങുണ്ട് പൊങ്ങുണ്ട് പൊങ്ങേ ഉള്ളൂ.
അതെയാ? എന്നാ പിന്നെ എന്റെ പൊങ്ങ് എടുക്കാം. ഇനി നമ്മള് കേറിയിട്ട് വീഴുമ്പോ
ഇല്ല ഇല്ല, കേറിക്കോ, ധൈര്യത്തിൽ കേറിക്കോ.
അപ്പൊ നല്ല പൊങ്ങുണ്ട് രമേശേട്ടനൊക്കെ എടുക്ക. ചെറുതല്ല മധുരം ഉണ്ടാവും അല്ലേ?
അല്ല, മധുരം കുടുങ്ങി പിന്നെ അത് എടുക്കാണ്ടിരിക്കാൻ കഴിയില്ല.
നല്ല മധുരം കേട്ടോ. അത് ചെറുതാ നല്ല ടേസ്റ്റ് അല്ലേ?
ചെറുത് ആ
പൊങ്ങിന്റെ പൈസ ഉണ്ടാ?
പൈസ പൊങ്ങിന് പൈസയുണ്ട്.
പൊങ്ങിന് നല്ല പൈസയാണ് കേട്ടാ.
200 ഉറുപ്പിയുണ്ട് കിലോന്. പക്ഷെ ഞാൻ ഇതുവരെ ഒരു ഉറുപ്പ്യക്കും കൊടുത്തിട്ടില്ല. ഇവിടെ വന്നാ സഞ്ചി ഒരാൾ കൊണ്ടുവച്ചിട്ടുണ്ട്.
അതല്ലേ? നനക്ക് തന്നെ രണ്ട് മൂന്നെണ്ണം
നിനക്ക് വേണമെങ്കിൽ സഞ്ചി ഒന്ന് എടുക്ക്, താഴത്തുനിന്ന് താഴത്തുനിന്ന് എടുക്കാം.
എടുക്കാം. ഇതാണ് അതിന്റെ ശരിക്ക് മധുരത്തിന്റെ കട്ടി അല്ലേ? ഉണ്ടേ അല്ലേ?
അതൊന്ന് പാകം.
പാകം. ഇതാ മധുരം. അപ്പോൾ രമേശ് ചേട്ടന്റെ വെളിച്ചെണ്ണ മില്ല്, വെളിച്ചെണ്ണ അല്ലോ അല്ലേ?
എല്ലാം അതാണ് നമ്മുടെ മില്ല്.
മൊത്തം പൊടിക്കുന്നേ. ആ ഇതെന്നാ
ഇത് പൊടിക്കുന്നത്, ഇത് അരി പൊടിക്കുന്നത്, പുട്ട്, നൂൽപുട്ട് ഇതെല്ലാം പൊടിക്കുന്നത്.
പൊടിക്കും, അരി പൊടിക്കുന്നത്.
ഇത് മഞ്ഞൾ കൊത്തമ്പാരിയാണ് പൊടിക്കുന്നത്. ഇത് പിന്നെ മുളക് മാത്രം.
ആർക്കാം പൊടിക്കാനുണ്ടെങ്കിൽ ഇവിടെ വന്നോ.
ആ ഉണ്ടെങ്കിൽ വന്നോളാം.
അതുപോലെ തന്നെ നല്ല വെളിച്ചെണ്ണ, ശുദ്ധമായ ശുദ്ധമായ വെളിച്ചെണ്ണ.
ഇത് എക്സ്പെല്ലർ വെളിച്ചെണ്ണ. ആ നാട്ടില്ല, ഇന്നലെ ആട്ടി.
രമേശ് ചേട്ടൻ ഉദ്ഘാടനത്തിനൊക്കെ വരാൻ പറ്റില്ല, ആൾക്കാന്ന് ഭയങ്കര തലവേദനയായിരുന്നു.
ആ ഇത് ഡ്രയർ, ഉണക്കാനുള്ള സംവിധാനം.
എല്ലാ സംഭവം
ഇതാണ് നമ്മളെ
അപ്പൊ രമേശ് ചേട്ടന്റെ ഇതാ സ്വന്തം സ്വന്തം മുതലാളി, സ്വന്തം ഭാര്യ ഇടിയിരിക്കുന്നത്.
ഇതാണ് നമ്മളെ മുതലാളി.
പൊടിയെല്ലാം ഉണ്ട്. പൊടിച്ചു വെക്കുന്നത്.
രമേശ് ചേട്ടൻ നമ്മളെ സുഹൃത്താണ്, നമ്മളെ കൂടെ മെഡിക്കൽ കോളേജിൽ പണിയെടുക്കുന്നതാണ്. രമേശ് ചേട്ടൻ ഇപ്പോൾ മുതൽ കൊച്ചു മുതലാളിയായിട്ടുണ്ട്. മുതലാളിയും തൊഴിലാളിയും.
മുതലാളിയല്ല, തൊഴിലാളി.
എന്നാ പിന്നെ താറ്റ കൊടുത്തേ.
ടാറ്റ ടാറ്റ.
ഓക്കെ.
ഓ.
എവിടെ പോന്നു? എവിടെ പോന്നു?
ഞാനങ്ങ് ചന്തപ്പുര.
അത് പറഞ്ഞ.
ഇതെന്നാ പൊങ്ങ.
ഇത് പൊങ്ങ് രമേശ് ചേട്ടൻ കുറച്ച് പൊങ്ങ്, നല്ല ടേസ്റ്റ് അല്ലേ? കിലോ എത്ര? 400 രൂപ കിട്ടും. കുറച്ച് കഴിഞ്ഞാൽ ഭയങ്കര ചൂടല്ലേ അല്ലേ?
പൈസ ഇപ്പം നല്ല തിന്നണം.
ആ. അപ്പോൾ രമേശ് ചേട്ടൻ നിന്ന് കുറച്ച് പൊങ്ങും കിട്ടി. വീടിൽ നിന്ന് കുറച്ച് സാധനം വാങ്ങി നേരെ വീട്ടിലേക്കാ. അങ്ങനെ വീടെത്തി കേട്ടാ. അമ്മ ചായ കുടിച്ചു വാ. അങ്ങനെ രമേശ് ചേട്ടൻ ഇതാ കുറച്ച് പൊങ്ങ് നിന്നെ. പൊങ്ങ് നല്ല പൊങ്ങ, അങ്ങോട്ട് നോക്കിയാ നല്ല മധുരമുണ്ട്. ഞാനത് തിന്നു. വലുതായിട്ട് ഇവിടെ
എടുത്തോ.
തിന്നോക്കറാ.
കൊറേ ഉണ്ടല്ലേ പിള്ളേർക്കും പ്രശ്നം. നോക്കിയാ.
രസമുണ്ടാ?
നല്ല മധുരമുണ്ട്.
രസമുണ്ട്, നല്ല നല്ല പൊങ്ങ.
എന്നാ താറ്റോട്ടെ അമ്മ, താറ്റ താറ്റോട്ടെ.
കൊടുത്തല്ലേ താത്ത.